ഞാൻ എന്റെ പതി മഹാദേവനെ നമിച്ചുകൊണ്ട് ഈ ക്ഷണം എന്റെ ശരീരത്തെ സ്വഇച്ഛപ്രകാരം ഈ അഗ്നികുണ്ഡത്തിനിരയാക്കാൻ പോവുകയാണ്.
നമ്മുടെ ഹൃദയത്തിൽ ആ കാപാലികനായ ചണ്ഡാളന് ഒരു സ്ഥാനവുമില്ല, മാനമര്യാദകളും ഒട്ടും തന്നെയില്ല.
പ്രജാപതി, ഞാൻ ആദിശക്തിയാണ്. ഈ ക്ഷണം തന്നെ എനിക്ക് നിന്നെ വധിക്കുവാൻ സാധിക്കും. പക്ഷെ നീ ഈ ശരീരത്തിന്റെ പിതാവായി പോയി. ഈ കർമ്മം ചെയ്തുകൊണ്ട് പിതൃഹത്യാ പാപത്തിന് കർമ്മബന്ധിതയാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
മഹാദേവ, നമുക്ക് വളരെ വലിയ തെറ്റ് പറ്റിപ്പോയി. നമുക്ക് ക്ഷമ നൽകിയാലും പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കൂ നാം ആരാണെന്ന്. നാമാണ് പ്രജാപതി ദക്ഷൻ.
എപ്പോഴെല്ലാം ഭക്തൻ ഭഗവാനെ ധ്യാനിക്കുന്നുവോ അപ്പോഴെല്ലാം സാക്ഷാൽ ഭഗവാനും ഭക്തന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ഇളനീർക്കാവുകളായി വാവലിപ്പുഴയിലെ തെളിനീരിൽ നീരാടി വരുന്നു ഞങ്ങൾ. അമൃതാംശു കലചൂടും പുരിജടാശകലം നീ അടിയങ്ങൾ കോടപ്പൂവായി നൽകേണേ, അടിയങ്ങൾ കോടപ്പൂവായി ഏകണേ.